എൻ്റെ പേര് ബാലഗംഗാധരൻ നായർ. പുതിയതായി നെയ്യാറ്റിൻകര ഒരു ലിങ്ക് സെൻറ്റർ തുടങ്ങുന്നുണ്ട്. അതിൻ്റെ പ്രസിഡൻ്റാണ്.
ഞാൻ അഡ്വക്കേറ്റാണ് സൗമ്യ. പുതിയതായി തുടങ്ങുന്ന നെയ്യാറ്റിൻകര തുടങ്ങുന്ന ലിങ്ക് സെൻറ്ററിൻ്റെ സെക്രട്ടറിയാണ്.
മൈക്ക് കുറച്ചുകൂടെ അടുത്ത് വെച്ച്.
എൻ്റെ പേര് പുളിമൂട്ടിൽ ഉണ്ണി എന്നാണ്. ഞാൻ നമ്മുടെ തൃശ്ശൂർ ആൽഫ പാലിയേറ്റീവ് കെയറിൻ്റെ തിരുവനന്തപുരം ജില്ലയുടെ ഡയറക്ടറാണ്. നമ്മുടെ പ്രവർത്തനങ്ങളെ പാലിയേറ്റീവ് കെയർ ലിങ്ക് സെൻറ്റർ എല്ലാ പ്രദേശങ്ങളിലും തുടക്കം കുറിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് നമ്മുടെ പ്രവർത്തനങ്ങൾ.
നമസ്കാരം, എൻ്റെ പേര് ബി എസ് ബൈജു എന്നാണ്. നെടുമങ്ങാടാണ് സ്ഥലം. നെടുമങ്ങാട്, തിരുവനന്തപുരം ജില്ലയിൽ രണ്ട് ലിങ്ക് സെൻ്ററുകളാണ് പ്രവർത്തനം ആരംഭിക്കുന്നത്. നെടുമങ്ങാട് ലിങ്ക് സെൻ്ററിൻ്റെ പ്രസിഡൻ്റാണ് ബി എസ് ബൈജു എന്നാണ്.
എൻ്റെ പേര് അലി എസ് മുണ്ടേല എന്നാണ്. ഞാൻ നെടുമങ്ങാട് സെൻറ്റർ തുടങ്ങാൻ പോകുന്ന സെൻറ്ററിൻ്റെ ട്രഷററാണ്.
ആൽഫ പാലിയേറ്റീവ് കെയർ അർബുദ രോഗം ബാധിച്ച രോഗികൾക്ക് സൗജന്യമായി മാനുഷിക മൂല്യം ഉയർത്തിപ്പിടിച്ച് എന്തെല്ലാം ചെയ്തു കൊടുക്കുവാൻ സാധിക്കുമോ അതിനുവേണ്ടി അശ്രാന്ത പരിശ്രമം നടത്തുന്ന ഒരു ഒരു യൂണിറ്റാണിത്. ഇതിനിപ്പോൾ തന്നെ പതിനെട്ട് വർഷമായി ഈ രംഗത്ത് പ്രവർത്തിച്ചു വരികയാണ്. ഏതാണ്ട് പത്തൊൻപതോളം സെൻറ്ററുകൾ ഇപ്പോൾ ഇതിനത് ഇത് ഇതിനോടൊപ്പം തന്നെ ഇതിനോടകം പ്രവർത്തിച്ചു വരുന്നുണ്ട്. പുതിയതായി നെയ്യാറ്റിൻകരയിലും നെടുമങ്ങാടും രണ്ട് ലിങ്ക് സെൻറ്ററുകൾ കൂടി ആരംഭിക്കുവാനുള്ള യത്നത്തിലാണ് നാം ഇപ്പോൾ ഉള്ളത്. കേരളത്തിൽ ആൽഫ പാലിയേറ്റീവ് കെയർ സെൻറ്റർ ഗൃഹ കേന്ദ്രീകൃത പരിചരണത്തിൽ ആ ശൃംഖലയിൽ ഏറ്റവും മുന്നിലാണ് എന്ന കാര്യം ഈ അവസരത്തിൽ നിങ്ങളെ സന്തോഷപൂർവ്വം അറിയിച്ചു കൊള്ളുന്നു. സൗജന്യമായി ഏതാണ്ട് തൊണ്ണൂറോളം വൃക്ക രോഗികൾക്ക് ഇപ്പോൾ തന്നെ മൂന്ന് ഷിഫ്റ്റ് അടിസ്ഥാനത്തിൽ ഡയാലിസിസ് ചെയ്തു വരികയാണ്. അത് തൃശ്ശൂർ കേന്ദ്രത്തിലാണ് ഇത് നടക്കുന്നത്. പിന്നെ നെയ്യാറ്റിൻകരയിലെ ബാക്കി പ്രവർത്തനങ്ങൾ അഡ്വക്കേറ്റ് സൗമ്യ സെക്രട്ടറി സംസാരിക്കും. അത് കഴിഞ്ഞിട്ട് പുളിമൂട് ഉണ്ണിയും ബാക്കിയുള്ളവരും ഇതിനെപ്പറ്റി സംസാരിക്കുന്നതാണ്.
തിരുവനന്തപുരത്ത് തന്നെ ഏകദേശം അഞ്ച് സെൻറ്ററാണ് തുടങ്ങാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്.
ഉദ്ദേശിച്ചിട്ടുള്ളത്. തിരുവനന്തപുരത്ത് ഏകദേശം അഞ്ച് സെൻ്ററാണ് തുടങ്ങാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. ഉടനെ നെടു നെയ്യാറ്റിൻകരയും നെടുമങ്ങാടും ഉടനെയും വർക്കല, ആറ്റിങ്ങൽ, തിരുവനന്തപുരം കോർപ്പറേഷൻ, അങ്ങനെ ടോട്ടൽ അഞ്ച് സെൻ്ററാണ് തുടങ്ങാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ അടുത്ത മാസം നെടുമങ്ങാടും നെയ്യാറ്റിൻകരയും തുടങ്ങും. അപ്പോൾ നമുക്ക് കിടപ്പ് രോഗികൾക്കും അതുപോലെ ഫിസിയോതെറാപ്പി കൊടുക്കേണ്ടവർക്കും പൂർണ്ണമായിട്ടും സൗജന്യമായി ചെയ്തു കൊടുക്കുന്നതാണ് നെയ്യാറ്റിൻകരയുള്ള സെൻ്ററുകളിൽ നിന്ന് ഉദ്ദേശിക്കുന്നത്. കൂടാതെ അവരെ വീ ഇപ്പോൾ വീട്ടിലേക്ക് എത്താൻ അല്ല സെൻ്ററുകളിലേക്ക് എത്താൻ പറ്റാത്തവർക്കാണെങ്കിൽ വീട്ടിൽ പോയി അവർക്ക് സൗജന്യമായി തന്നെ ഒന്നുകിൽ ആംബുലൻസ് പ്രൊവൈഡ് ചെയ്യുക, അല്ലെങ്കിൽ അവിടെ ചെന്ന് കത്തീറ്റർ മാറ്റലും അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നതായിരിക്കും. അങ്ങനെയാണ് ഇപ്പോൾ ഇപ്പോൾ നടക്കുന്ന സെൻ്ററുകളിലും അങ്ങനെ തന്നെയാണ് ചെയ്യുന്നത്.
എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ ആൽഫ പാലിയേറ്റീവ് കെയറിൻ്റെ ഡിസ്ട്രിക്ട് ഡയറക്ടറാണ്. നമ്മുടെ ഈ വരുന്ന മുപ്പതാം തീയതി വേൾഡ് പാലിയേറ്റീവ് കെയർ ഡേ സംഘടിപ്പിച്ചിട്ടുണ്ട്. വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട് തിരുവനന്തപുരത്ത് നിന്ന് നമ്മുടെ പാലിയേറ്റീവ് കെയറിൻ്റെ ഒരു വാക്കത്തോൺ സംഘടിപ്പിച്ചിട്ടുണ്ട്. അത് കനകക്കുന്ന് തൊട്ട് വി ജെ ടി ഹാൾ വരെ എല്ലാ കോളേജ് കുട്ടികളെയും പങ്കെടുപ്പിച്ചുകൊണ്ട് ലിങ്ക് സെൻ്ററിൻ്റെ സഹായത്തോടു കൂടി നമ്മുടെ പ്രവർത്തനങ്ങൾ തുടക്കം കുറിക്കുകയാണ്. അതിന് നമ്മുടെ എല്ലാ ഗ്രാമങ്ങളിലും ഈ പാലിയേറ്റീവ് കെയറിൻ്റെ സന്ദേശം എത്തിക്കുക, ആ പ്രദേശത്തുള്ള കിടപ്പുരോഗികൾക്ക് സൗജന്യമായിട്ട് പരിചരണം കൊടുക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി രണ്ടായിരത്തി മുപ്പതോടു കൂടി എല്ലാ ജില്ലകളിലും palliative care link link centres തുടങ്ങാനുള്ള സംരംഭമാണ് ആൽഫ പാലിയേറ്റീവ് കെയർ തുടക്കം കുറിച്ചിരിക്കുന്നത്. അതിൻ്റെ തുടക്കം തിരുവനന്തപുരത്തു നിന്ന് തുടങ്ങിയാണ്. എസ് എ പി സി അടക്കമുള്ള സ്റ്റുഡൻറ്റ് അസോസിയേഷൻ പാലിയേറ്റീവ് കെയറിൻ്റെ ടീം സജ്ജമായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വെൽഫെയർ കമ്മ്യൂണിറ്റി ഡയറക്ടറിൻ്റെ അഞ്ചുമ്മ ഉണ്ട്. അതിനെ സംബന്ധിച്ച് അത് പറയും. അപ്പോൾ എല്ലാ മേഖലകളിലും നമ്മുടെ പ്രവർത്തനങ്ങൾ സജ്ജമാക്കാനും കിടപ്പ് രോഗികളെ ഒരു ഒരു പ്രദേശത്തും കിടപ്പ് രോഗികൾ കാണാൻ പാടില്ല, അവർക്ക് നല്ല പരിചരണം കൊടുക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് നമ്മുടെ ഈ ആൽഫ പാലിയേറ്റീവ് കെയറിൻ്റെ പ്രവർത്തനങ്ങൾ സജ്ജമാക്കുന്നത്. അത് എല്ലാ മേഖലകളിലും നമ്മൾ എത്ത എത്തിക്കാനുള്ള നടപടികൾ ട്രിവാൻഡ്രം ജില്ലയിൽ നിന്ന് തുടക്കം കുറിക്കുകയാണ്. അപ്പം ലിങ്ക് സെൻ്ററിൻ്റെ ഭാരവാഹികൾ ഇപ്പം ഓൾറെഡി നമ്മൾ ഫോം ചെയ്ത് കഴിഞ്ഞു. അടുത്ത മാസത്തോടു കൂടി രണ്ട് ലിങ്ക് സെൻ്ററുകൾ ഫോം ചെയ്യും. അത് വീട്ടിൽ പോയി ഇപ്പം സ്ട്രോക്ക് വന്ന ആൾക്കാരെ വീട്ടിൽ പോയി നമ്മൾ തന്നെ വിളിച്ചു കൊണ്ടുവന്ന് തിരിച്ച് ഫിസിയോതെറാപ്പി ചെയ്ത് തിരിച്ച് വീട്ടിൽ കൊണ്ടാക്കുക, എല്ലാം സൗജന്യമായി തന്നെയായിരിക്കും ഈ ആൽഫ പാലിയേറ്റീവ് കെയറിൻ്റെ പ്രവർത്തനങ്ങൾ. അതിന് എല്ലാ സൈഡിലുള്ള വോളണ്ടിയേഴ്സിൻ്റെ സേവനങ്ങളുണ്ട്. ബാക്കി എല്ലാ തരത്തിലുള്ള സംവിധാനങ്ങളും സംരംഭങ്ങളും നമ്മൾ തുടക്കം കുറിച്ചിട്ടുണ്ട്. അപ്പോൾ അതാണ് നമ്മുടെ ഇന്നത്തെ ഈ വാക്കത്തോണുമായി ബന്ധപ്പെട്ടുള്ള ആണ് ഇന്നത്തെ പ്രസ് മീറ്റിംഗ് നമ്മൾ വച്ചത്. അത് എല്ലാ നമ്മുടെ ന്യൂസ് മാധ്യമങ്ങളിലും പത്രമാധ്യമങ്ങളിലും എല്ലാ മേഖലകളിലും എത്തിക്കുക എന്ന ഒരു ദൗത്യവും നിങ്ങളിൽ കൂടി എല്ലാവർക്കും പരിചരണം കിട്ടട്ടെ, സന്ദേശം കിട്ടട്ടെ എന്നുള്ള ഇതാണ്. പിന്നെ നമ്മുടെ വി ജെ ടി ഹാളിൽ എൻ്റെ ഇനാഗ്രേഷൻ അശ്വതി തിരുനാൾ തമ്പുരാട്ടിയാണ്. മുപ്പതാം തീയതി പതിനൊന്ന് മണിക്ക് വി ജെ ടി ഹാളിൽ വെച്ചാണ്. അപ്പോൾ എല്ലാവരും നിങ്ങളെ ക്ഷണിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊരു അറിയിപ്പായി നമ്മൾ തരികയാണ്.
എൻ്റെ പേര് ബി എസ് ബൈജു എന്നാണ്. നെടുമങ്ങാട് ആരംഭിക്കാൻ പോകുന്ന ലിങ്ക് സെൻറ്ററിൻ്റെ പ്രസിഡൻ്റാണ്. നെടുമങ്ങാട് നമ്മൾ ഇപ്പോൾ നിലവിൽ ബിൽഡിംഗ് ഒക്കെ എടുത്ത് അതിൻ്റെ പ്രവർത്തനം ആരംഭിച്ചു കഴിഞ്ഞു. എല്ലാ രാഷ്ട്രീയ പാർട്ടിയുടെയൊക്കെ ആളുകൾ, പൊതുരംഗത്തുള്ള താല്പര്യമുള്ള സുമനസ്സുകളായിട്ടുള്ള ആൾക്കാരെല്ലാം ചേർത്തിട്ട് നല്ലൊരു കമ്മിറ്റിയൊക്കെ ഫാം ചെയ്ത് അതിൻ്റെ പ്രവർത്തനം ആരംഭിച്ചു. ഇനി ഉദ്ഘാടനം ചടങ്ങുകൾ ഈ വാക്കത്തോൺ കഴിഞ്ഞിട്ട് ഉടനെ തന്നെ ഉദ്ഘാടനം നടത്തും. അവിടെ മെയിനായിട്ട് ഉദ്ദേശിക്കുന്നത് ഫിസിയോതെറാപ്പിയാണ് ആദ്യം ആരംഭിക്കുന്നത്. ആ കിടപ്പിലായിപ്പോയ ഫിസിയോതെറാപ്പി സേവനം ആവശ്യമുള്ള ആളുകളെ വീട്ടിൽ ചെന്ന് ഇട് കൊണ്ടുവന്ന് വാഹന സൗകര്യം നമ്മൾ കൊടുത്തിട്ട് കൊണ്ടുവന്ന് ഫിസിയോതെറാപ്പി ചെയ്ത് അവർക്ക് ഭക്ഷണമടക്കം കൊടുത്ത് തിരിച്ച് വീട്ടിൽ കൊണ്ടാക്കുന്ന ഒരു രീതിയിലുള്ള ചികിത്സാ സമ്പ്രദായം അവിടെ ആരംഭിക്കാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ടുള്ള ഡോക്ടർമാരുടെ പരിശീലനമൊക്കെ കഴിഞ്ഞ് ഒക്ടോബർ പതിനഞ്ചോട് കൂടി പരിശീലനം പൂർത്തിയാക്കിയ ഡോക്ടറും നഴ്സുമാരുമൊക്കെ നമ്മുടെ സെൻറ്ററിലേക്ക് വരും. അത്തരത്തിലുള്ള പ്രവർത്തനം നെടുമങ്ങാട് ആരംഭിക്കും. എല്ലാവരുടെയും സഹകരണം വിനയപൂർവ്വം അഭ്യർത്ഥിക്കുന്നു.
വിദ്യാർത്ഥികളുടെ പങ്കിനെ പറ്റി ശ്രീമതി മഞ്ജുമ എക്സ്പ്ലെയിൻ ചെയ്യും. ഞങ്ങൾക്ക് സ്റ്റുഡൻസിനെ ഇതിൽ കൂടെ പങ്കെടുപ്പിച്ച് അവരുടെ കൂടെ സേവനം കുറച്ചൊരു പരിധിവരെ സേവനവും അവർക്കൊരു അവയർനെസ്സും അത് രണ്ടും നമ്മൾ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ചാർജുള്ള ആളാണ് ഇപ്പോൾ സംസാരിക്കാൻ പോകുന്നത്.
ഗുഡ് മോർണിംഗ്. എൻ്റെ പേര് അഞ്ജിമ. ഞാൻ ട്രിവാൻഡ്രം ഡിസ്ട്രിക്റ്റിലെ കമ്മ്യൂണിറ്റി വെൽഫെയർ ഓഫീസറാണ്. ആൽഫ പാലിയേറ്റീവ് കെയറിൻ്റെ ഒരു ഇനിഷ്യേറ്റീവാണ് S A P C. S A P C എന്ന് വെച്ചാൽ Students Association of Palliative Care. അതായത് സ്റ്റുഡൻസിൻ്റെ ഇടയിൽ പാലിയേറ്റീവ് കെയർ എന്നുള്ള എന്താണെന്നുള്ള ആശയം കൊണ്ടുവരാനും അതിനുള്ള അവയർനെസ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഇനിഷ്യേറ്റീവ് മെയിൻലി സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. മെയിൻലി ആൽഫ പാലിയേറ്റീവ് കെയർ originally ഉള്ളത് തൃശ്ശൂരാണ്, ഒരു ഹോസ്പൈസ് ആണ്. അവിടെ നിന്ന് ആൽഫയിൽ നിന്ന് ആൽഫ പാലിയേറ്റീവ് കെയറിൽ നിന്ന് ഹോം കെയർ ഉണ്ട്, ഡോക്ടേഴ്സ് വിസിറ്റ്, നഴ്സസ് വിസിറ്റ്, പിന്നെ ഫിസിയോതെറപ്പി പൊസിഷൻസിന് വേണ്ടിയിട്ടുള്ള ടേക്ക് കെയർ, ഹോം കെയർ നീഡുള്ളവർക്കുള്ള അസസ്മെൻറ്റ്, അസസറീസ് എല്ലാം ആൽഫയിൽ നിന്ന് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇപ്പോഴത്തെ ഇനിഷ്യേറ്റീവ് എന്ന് വെച്ചാൽ ട്രിവാൻഡ്രത്ത് പുതിയ ലിങ്ക് സെൻറ്റേഴ്സ് കൊണ്ടുവരികയും മാം പറഞ്ഞ പോലെ തന്നെ നെയ്യാറ്റിൻകരയിലും നെടുമങ്ങാടുമാണ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായിട്ട് ഈ സെപ്റ്റംബർ തേർട്ടീൻ മൺഡേയിൽ മൺഡേ ആണ് കനകക്കുന്നിൽ ആൽഫ പാലിയേറ്റീവ് കെയറിൻ്റെ വാക്കത്തോൺ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. Starting point Kanakakkunnu to ending point V J T ഹാളിലായിരിക്കും. September thirteen Monday ആയിരിക്കും. ഈ ഇനിഷ്യേറ്റീവിൻ്റെ മെയിൻ മോട്ടീവ് ഞാൻ പറഞ്ഞ പോലെ തന്നെ കുട്ടികളുടെ ഇടയിൽ പാലിയേറ്റീവ് കെയറിൻ്റെ അവയർനെസ് ക്രിയേറ്റ് ചെയ്യാനും എന്താണ് പാലിയേറ്റീവ് കെയർ എന്നുള്ളൊരു കോൺസെപ്റ്റ് അവരിൽ ജനറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇതിൻ്റെ മെയിൻ ഉദ്ദേശം. That's it. Thank you.
വാക്കത്തോണിൻ്റെ programme കൂടെ ഒന്ന് വായിച്ചാൽ കൊള്ളാം.
അപ്പോൾ ഈ സെപ്റ്റംബർ തേർട്ടീൻ മുപ്പതാം തീയതി മൺഡേ ഒമ്പത് മണിക്കാണ് വാക്കത്തോൺ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത് വി ജെ ടി ഹാളിലാണ്. ആ സോറി സോറി കനകക്കുന്നിലാണ് ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അവിടുന്ന് ഫ്ലാഗ് ഓഫ് ചെയ്തിട്ട് ഞങ്ങൾ സ്റ്റുഡൻസിൻ്റെ റാലി, അതായത് വാക്കത്തോൺ ആയിട്ട് വി ജെ ടി ഹാളിലായിരിക്കും എൻഡ് ചെയ്യുന്നത്. ഒരു ഓൾമോസ്റ്റ് ഒരു ലെവൻ ഒരു പതിനൊന്ന് മണിയൊക്കെ ആകുമ്പോൾ വൈൻഡപ്പ് ആയിരിക്കും. അവിടെ വെച്ച് കുട്ടികളുടെ കോൺഫറൻസ് ഉണ്ടായിരിക്കും. പാലിയേറ്റീവ് കെയറിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള സ്പീച്ച് എക്സ്പ്ലനേഷൻ ഉണ്ടായിരിക്കും. ചെയർമാൻ അടക്കം ഇവിടുത്തെ ട്രാവങ്കൂർ തമ്പുരാ ആശ തമ്പുരാട്ടി ഉണ്ടായിരിക്കും വാക്കത്തോണിനായിട്ട്. ആ അതെ, അശ്വതി തിരുനാൾ ഉണ്ടായിരിക്കും. അതായിരിക്കും final wind up. September thirteen V J T ഹാളിലായിരിക്കും end.
ഞങ്ങളുടെ ചെയർമാൻ നൂറുദ്ദീൻ, അദ്ദേഹം അന്ന് അവിടെ അദ്ദേഹവും പത്നിയും കാണും. അവരുടെ നേതൃത്വത്തിൽ ചർച്ചകളും മറ്റും അവിടെ വെച്ച് സംഘടിപ്പിച്ചിട്ടുണ്ട്. അയ്യങ്കാളി ഹാളിലാണ്. അതിൻ്റെ സമാപന സമ്മേളനത്തോടു കൂടിയാണിത് സംഭവിക്കുന്നത്. അശ്വതി തിരുനാൾ ഗൗരി ലക്ഷ്മിബായി മുഖ്യപ്രഭാഷണം നടത്താമെന്ന് സമ്മതിച്ചിട്ടുണ്ട്. അപ്പോൾ തമ്പുരാട്ടിയെ കൂടെ നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്.
നമ്മുടെ അന്ന് നടക്കുന്ന വാക്കത്തോണിൻ്റെ ഇനാഗ്രേഷൻ ബഹുമാനപ്പെട്ട ജില്ലാ പഞ്ചായത്തും നമ്മുടെ എം എൽ എ ആന്റണി രാജും സാറാണ് വരാനുള്ള വരാമെന്ന് പറഞ്ഞിരിക്കുന്നു. അപ്പോൾ ബാക്കി ആ ഡേറ്റ് നമുക്കിന്ന് ഫൈനൽ ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്തായാലും അവർ തീരുമാനിച്ചിട്ടുണ്ട്, അവർ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഈ ആൽഫയുടെ തൃശ്ശൂർ തലസ്ഥാനമായതുകൊണ്ട്, അതിൻ്റെ ഓഫീസ് അവിടെ ആയതുകൊണ്ട് എല്ലാ വർഷവും തൃശ്ശൂരിൻ്റെ പാലിയേറ്റീവ് കെയറിൻ്റെ ഒരു അയ്യായിരം അയ്യായിരത്തോളം കുട്ടികൾ എല്ലാ വർഷങ്ങളും നമ്മളെ വേൾഡ് പാലിയേറ്റീവ് കെയറിൻ്റെ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് സ്കൂൾ കോളേജ് തലത്തിലുള്ള ക്ലബ്ബുകൾ രൂപീകരിച്ചിട്ടുണ്ട്. അത് നമ്മുടെ ട്രിവാൻഡ്രം കഴിഞ്ഞിട്ട് അടുത്ത ഏഴാം ഏഴാം തീയതി നമ്മുടെ തൃശ്ശൂരാണ് പ്രോഗ്രാം. അപ്പോൾ എല്ലാ ജില്ലകളിലും നമ്മുടെ ലിങ്ക് സെൻറ്ററിൻ്റെ പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കുന്നിടത്തേക്ക് വേണ്ടിയുള്ള സംവിധാനങ്ങളാണ് ഇപ്പോൾ നടന്നത്. ഇപ്പോൾ ഏഴ് ജില്ലയോട് കൂടിയായി രണ്ടായിരത്തി മുപ്പതോടുകൂടി എല്ലാ ജില്ലകളിലും പാലിയേറ്റീവ് കെയറിൻ്റെ പ്രവർത്തനങ്ങൾ തുടക്കം കുറിക്കുന്നുണ്ട്. ഇപ്പോൾ ഏഴ് ജില്ലകളിൽ നമുക്ക് പ്രവർത്തനങ്ങളായിട്ടുണ്ട്. ബാക്കി ജില്ലകളിലും ഉടനെ തന്നെ പ്രവർത്തനം ആരംഭിക്കും. പിന്നെ എടമുട്ടത്ത് നമ്മുടെ ഡയാലിസിസ് സെൻ്ററുണ്ട്. ഒരു ദിവസം നാൽപ്പതിൽ താഴെയുള്ള ആൾക്കാർക്ക് ഒരു ദിവസം നൂറ് നൂറ് പേരെങ്കിലും ഡയാലിസിസ് സൗജന്യമായിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. ഫോട്ടോ എടുക്കാം, ഫോട്ടോ.
കൊടുക്കുന്നത്. അപ്പോൾ അത് മനസ്സിലാക്കിക്കൊണ്ട് നമ്മുടെ പ്രവർത്തനങ്ങൾ home care home care home care അടക്കമുള്ള കിടപ്പ് ആരുമില്ലാത്ത ആൾക്കാരെ സൗജന്യമായിട്ട് നമ്മളവിടെ കിടത്താനുള്ള ഹോസ്പേസ് അടക്കമുള്ള സംവിധാനങ്ങൾ വരുന്നുണ്ട്. അഞ്ചേക്കറിൽ നമ്മളൊരു ബിൽഡിംഗ് ഇപ്പം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, ഹോസ്പേസ്. അത് വരും ഈ വർഷത്തോടു കൂടി അത് ഫോം ചെയ്യും നമ്മുടെ ആൽഫയുടെ പ്രവർത്തനങ്ങൾ.
വയനാട്ടിലെ ഞങ്ങളുടെ പ്രവർത്തനങ്ങൾ വിശദമായി പറയുവാൻ ആഗ്രഹിക്കുന്നു.
ഓക്കെ, സെപ്റ്റംബർ തേർട്ടീനാണ് ട്രിവാൻഡ്രം സ്റ്റാർട്ട് ചെയ്യുന്നത്. അത് കഴിഞ്ഞ് ഒന്ന് ഒക്ടോബർ ഒന്നിന് കൊല്ലം, പിന്നെ പത്തനംതിട്ട, ആലപ്പുഴ, എറണാകുളം, കോട്ടയം, തൃശ്ശൂർ, പിന്നെ വയനാടും ആണ് നമ്മൾ എൻഡ് ചെയ്യുന്നത്. വാക്കത്തോണിൻ്റെ മെയിൻ മോട്ടീവ് എന്ന് വെച്ചാൽ വയ അല്ലോ അതെ വയനാടിനൊപ്പം ആൽഫ എന്നൊരു ഇനിഷ്യേറ്റീവ് ആയിട്ടാണ് ഇപ്പോഴത്തെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വാക്കത്തോൺ ഞങ്ങൾ പ്രൊമോട്ട് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ മൺഡേ വി ജെ ടി ഹാളിൽ വെച്ച് ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ അപ്പോൾ ഇതിൻ്റെ ഭാഗമായിട്ട് ഇവിടെ വന്ന എല്ലാവർക്കും ആൽഫയുടെ വക നന്ദി.